പല രീതിയിലും പ്രഹ്ലാദനെ കൊല്ലാൻ നോക്കി, വിഷം കൂടിയ സർപ്പത്തെ കൊണ്ട് കൊല്ലാൻ നോക്കി, വലിയ വലിയ കൊക്കയിൽ നിന്ന് താഴോട്ടിട്ട് നോക്കി, എന്നിട്ടും പ്രഹ്ലാദന് ഒന്നും സംഭവിച്ചില്ല. അഗ്നിയിൽ കത്തിക്കാൻ നോക്കി, വിഷം കൊടുത്തു നോക്കി, എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയില്ല. അന്നേരം ഹിരണ്യകശിപു തന്നെ ഭയപ്പെട്ടു പോയി. അറുപതിനായിരം വർഷം ചെയ്ത എൻ്റെ തപോബലം എവിടെ? ഈ അഞ്ചു വയസ്സുള്ള കുട്ടിയുടെ ഇവ എവിടുന്ന് ഇത്രയും തപസ് കിട്ടി, എത്രയും തപോബലം എവിടുന്ന് കിട്ടി എന്നൊക്കെ പറഞ്ഞ് പ്രഹ്ലാദനോട് കർശനമായിട്ട് തന്നെ ചോദിക്കാന്ന് വിചാരിച്ചു. പ്രഹ്ലാദ, നീ ഒരു മായാവിയല്ലേ, ഇത്രയും തപസ് നിനക്ക് എവിടുന്ന് കിട്ടി, സത്യം പറയാന്ന് പറഞ്ഞു. കാരണം പ്രഹ്ലാദൻ അഞ്ചു വയസ്സുള്ള കുട്ടിയാണ്. അദ്ദേഹം പറയുവാണ്, അച്ഛാ, അച്ഛൻ്റെ ഉള്ളിൽ എവിടെ നിന്നാണോ ബലം വരുന്നത് അത് തന്നെയാണ് എൻ്റെയും ബലം. ആരാണ് നിന്റെ ബലം എന്ന് ചോദിച്ചപ്പോൾ വിഷ്ണുവാണ് എൻ്റെ ബലം, നാരായണനാണ് എൻ്റെ ബലം, സർവ്വവ്യാപിയായിട്ടുള്ള ഭഗവാനാണ് എൻ്റെ ബലം എന്ന് പറഞ്ഞു. അവിടെ പറഞ്ഞു, എവിടെയുണ്ട് നിന്റെ വിഷ്ണു എന്ന് പറഞ്ഞു. എല്ലായിടത്തും ഉണ്ട്, അങ്ങയുടെ ഹൃദയത്തിലുണ്ട്, എൻ്റെ ഹൃദയത്തിലുണ്ട്, ഈ തൂണിലുണ്ടോടാന്ന് ചോദിച്ചു. അത് പറഞ്ഞു, ഈ തൂണിലും ഉണ്ടെന്ന് പറഞ്ഞു. ആ തൂണിനെ കാല് വെച്ചൊരു തൊഴി, അകത്തുനിന്നൊരു ഗർജന കേട്ടു. ആ ഗർജന കേട്ടിട്ട് പതിനാല് ലോകങ്ങളും കിടുകിടാ വിറച്ചു. ആ ഗർജനം കേട്ട് രസാതലത്തിലുള്ള അസുര സ്ത്രീകളുടെ, രാക്ഷസ സ്ത്രീകളുടെ ഗർഭം അലസിപ്പോയി. അങ്ങനെ വീണ്ടും ഹിരണ്യകശിപു ഒന്ന് ആഞ്ഞമർത്തി വാള് വെച്ചൊരു തുഴി ഒഴിച്ചപ്പോ ഭഗവാൻ അങ്ങോട്ട്, ഭഗവാൻ തൂണ് പിളർന്നു, ഒറ്റ ബ്ലാസ്റ്റ്. ഭഗവാന്റെ നീളം എത്രയാണ്? ഒരു ലക്ഷം യോജന. ആ സമയം കൊണ്ട് ഹിരണ്യകശിപുവിന്റെ കൂട്ടത്തിലുള്ള സൈനികരെല്ലാം ഭഗവാനെ അറ്റാക്ക് ചെയ്തു. ഈ കപ്പലണ്ടി തോട് പൊട്ടിക്കുന്ന പോലെ ഭഗവാൻ എല്ലാരെയും ഇങ്ങനെ കൊന്നുകൊണ്ടേയിരുന്നു, വധിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ ഇടയിൽ ഹിരണ്യകശിപുവിന് ബോധം വന്നപ്പോൾ ഹിരണ്യകശിപു അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. ഭഗവാൻ കളിച്ചുകൊണ്ടിരുന്നു. അവസാനം വീട്ടിനകത്ത് വെച്ച് കൊല്ലാൻ പാടില്ല, പുറത്ത് വെച്ച് കൊല്ലാൻ പാടില്ല, ഭൂമിയിൽ വെച്ച് കൊല്ലാൻ പാടില്ല, അന്തരി ആകാശത്ത് വെച്ച് കൊല്ലാൻ പാടില്ല, പിന്നെ ജീവൻ ഉള്ളത് വെച്ച് കൊല്ലാൻ പാടില്ല, ജീവൻ ഇല്ലാത്തത് വെച്ച് കൊല്ലാൻ പാടില്ല. ഇങ്ങനെ എല്ലാ കണ്ടീഷൻസും പാലിച്ച് ഹിരണ്യകശിപുവിനെ മടിയിൽ വെച്ചു. നഖം കൊണ്ട് ഹിരണ്യകശിപുവിനെ കീറി എന്നാണ് പറയുന്നത്. ആ ഒരു കീറലില് ഭഗവാന്റെ ദേഷ്യം തീരുന്നില്ല. കാരണം അത്രയ്ക്കാണ് പ്രഹ്ലാദനെ ദ്രോഹിച്ചത്. എൻ്റെ ഭക്തനെ നീ ഇത്രയ്ക്ക് ടോർച്ചർ ചെയ്തല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ ഇങ്ങനെ ഗർജിച്ചുകൊണ്ടിരിക്കുമ്പോ ദേവന്മാരെല്ലാം കിടുകിട വിറച്ചു. ആൾ ബ്രഹ്മദേവന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ബ്രഹ്മദേവൻ പറഞ്ഞു, മഹാദേവ അങ്ങ് പോയി സംസാരിക്കൂ. ദേവൻ മഹാദേവൻ പോലും വിറച്ചു. ലക്ഷ്മി ദേവി വിടാന്ന് വിചാരിച്ചു, ലക്ഷ്മി ദേവിയും ഭയപ്പെട്ടു. അവസാനം എല്ലാ ദേവന്മാരും കൂടെ വന്നിട്ട് പ്രഹ്ലാദനോട് പറഞ്ഞു, പ്രഹ്ലാദ നിന്നെ കൊണ്ടേ പറ്റൂ. സമയത്ത് കൊച്ചു പ്രഹ്ലാദൻ നേരെ ഭഗവാന്റെ തൃപ്പാദത്തിൽ വന്ന് തൊട്ടു. അന്നേരം പെട്ടെന്ന് നോക്കിയപ്പോ ഭഗവാന് ആ അമ്മയ്ക്ക് എങ്ങനെയാണോ കുട്ടിയുടെ സ്പർശനം തിരിച്ചറിയുന്നത്, കുട്ടിക്ക് എങ്ങനെയാണോ അമ്മയുടെ സ്പർശനം തിരിച്ചറിയുന്നത്, പ്രഹ്ലാദൻ തൊട്ടൊന്നും ഭഗവാന്റെ ദേഷ്യമൊക്കെ അങ്ങ് കുറഞ്ഞു.